മാരാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതാ രണ്ടാമത്തെ ആളും കൂടെ എത്തിയിട്ടാ.
3 വർഷം മുന്നെയാണ് എനിക്ക് ആദ്യമായിട്ടുള്ള എൻ്റെ ബിഗ് ബോസ് ഓഡീഷനിന് വേണ്ടി എൻ്റെ ഒരു കോൾ വരുന്നത്. ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് 2 വർഷം, കഴിഞ്ഞ 2 വർഷത്തിൽ എന്നെ പൊതുവെ ഫോളോ ചെയ്യുന്നവർക്കറിയാം എനിക്ക് എന്താണ് ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഇഷ്യൂ പൊതുവെ നടക്കുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു ഇഷ്യൂവിൽ നിന്നും പെട്ടെന്ന് ഒളിച്ചോടാനും നാട് വിടാനും സോഷ്യൽ മീഡിയയിൽ നിന്ന് മൊത്തത്തിൽ മാറി നിൽക്കാനും നോക്കുന്നവരായിരിക്കും. അപ്പം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്നാഗ്രഹിച്ച ഒരാളാണ്. ഇത് എന്നെ ആ ഇഷ്യൂ എന്നാ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, it's very personal, let it be. ഞാനത് ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സോ അത് അങ്ങനെ വിട്ടേക്കാം. അപ്പം ആ ഒരു സംഭവം കാരണം എനിക്ക് ബിഗ് ബോസിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു. സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ അയച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ അതങ്ങ് വിട്ടു. അപ്പം ഈ ഒരു വ്യക്തി, ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ്. അയാൾ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു, ഓഡിഷൻ വരും, ഞാൻ വിളിക്കാം, അപ്പം താൻ വരണം. ഞാൻ പറഞ്ഞു, ശരി ഏട്ടാ, ഞാൻ എന്തായാലും വരാം. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ ഈ ഷോയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ്റെ സമയമെത്തി. First round, second round, third round വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ സമയമാണ് എന്നെ എടുക്കാതായത്. അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു 11, 12 മണി, 1 മണിക്ക് സമയങ്ങളിൽ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു 3-4 പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ അയക്കില്ല. ഞാനത് ഡബിൾ ടിക്ക് ആയാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ രാവിലെ മാത്രമേ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുള്ളൂ. ഇയാൾക്കിത് സ്ഥിരമായിരുന്നു. ഈ മെസ്സേജുകൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ ഈ മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. സോ ഈ സംഭവങ്ങൾ I mean ഇയാൾ അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജൊക്കെ എൻ്റെ ബോയ് ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് അയക്കുന്ന അയാൾക്കൊരു ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഓപ്പോസിറ്റിൽ നിന്ന് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രോക്കേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോകാറില്ല. അപ്പോൾ പിന്നെ അയാൾ നിർത്തണമായിരുന്നു. അയാൾ കൊഞ്ചി കുഴഞ്ഞ് കുറേ ഇമോജീസ് ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പം ഞാനത് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട്. അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ എങ്കിൽ കാണണം, ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം, അതാണ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിൻ്റെ ഫിനാലെ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, മുംബൈയിലാണ്, ബാ ഷോ കാണാം. എന്നിട്ട് അയാൾ എന്നെ വിളിച്ചു. അപ്പം ഞാൻ വേറൊരു കാര്യം, എന്നെ ഇയാൾ നോർമൽ കോൾ ചെയ്യാറില്ല. ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എൻ്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ പൊതുവെ വാട്സാപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല. രണ്ടുപേരുടെയും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയിരുന്നാലേ അത് എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പം ഞാൻ രണ്ടും കോളും എടുക്കാറില്ല. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണ് എല്ലാവരും തിരിച്ചു വിളിക്കുന്നത്. ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും, എന്താ ചേട്ടാന്ന് ചോദിച്ച് വിളിക്കും. അപ്പോൾ ഇയാൾ പറയും ഇത് ഈ കോള് ശരിയല്ല, നമുക്ക് വാട്സാപ്പ് കോൾ മതി എന്നും പറഞ്ഞിട്ട് ഈ കോള് കട്ട് ചെയ്തിട്ട് പിന്നെയും ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യും. ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കൽ രണ്ടോ വട്ടമൊന്നും ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തേയില്ല. ഞാൻ ഇയാൾ നിർബന്ധം ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വയ്ക്കും. സോ യെസ്, എന്നോട് അങ്ങനെ എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഫിനാലെ നടക്കുകയല്ലേ, കയറി വാ, മുംബൈയിലാണ്, നമുക്കിവിടെ കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഓഫീസുണ്ടെന്നോ എന്തോ മുടന്ത ന്യായമൊക്കെ പറഞ്ഞു. ഞാനും ഇത് വിട്ടൊരു കാര്യം, ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അത്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അതിലൊരു ചെറിയ പോർഷൻ മാത്രം കേട്ടോ ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായില്ലേ പാനലിൽ ഇരിക്കുന്നവരുടെ ക്യാരക്ടർ അത്ര അങ്ങോട്ട് വെടിപ്പല്ല എന്നുള്ളത്. എന്തിനായിരിക്കും ഓഡിഷനിൽ പങ്കെടുത്തു എന്നുള്ള കാരണത്തിൽ ഒരു പെൺകുട്ടിക്ക് പാതിരാത്രി മെസ്സേജ് അയക്കേണ്ട ആവശ്യം? അതുപോലെ അവർ ഇന്ന സ്ഥലത്തുണ്ട് വരാൻ പറ്റുമോ അങ്ങനെ ഒന്നും ചോദിക്കേണ്ട ആവശ്യം അതിലില്ല. അപ്പൊ തന്നെ നമുക്കിതിലേക്ക് സെലക്ഷൻ കിട്ടുന്നതിന് മുന്നേ തന്നെ അവർ നമ്മുടെ അടുത്തൊരു അധികാരം സ്ഥാപിക്കാൻ നോക്കുന്നത്. അപ്പൊ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് പിന്നെ പറയാൻ പറ്റുമോ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ.
അപ്പം ഈ 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ എന്തോ ഇവർ ബിഗ് ബോസിലൊരു ക്ലിപ്പിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരുടെയും ഇൻ്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഇത്. അതേ, അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് അതേ ചെയറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത്, ഞാനത് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ. ഈ അറ്റൻഡ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ഇവരോട് ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിമ്പതി നേടാൻ ഞാൻ നോക്കില്ല. നിങ്ങളും എന്നോട് ചോദിക്കണം, ഞാൻ പറയില്ല. I mean അല്ല, I was actually ready to share with them. പക്ഷേ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നിൽ ഞാനത് ഫാമിലിയെ കുറിച്ച് പറയില്ല. അപ്പോൾ ഇവർ കുറേ കുറേ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, എന്താണ് അച്ഛൻ എവിടെയാണ് ഇപ്പം, അമ്മ എവിടെയാണ് ഇപ്പം, എന്തുകൊണ്ടാണ് താൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, I am an orphan, അച്ഛനും അമ്മയും എനിക്കില്ല. 18 വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത്, അത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി, അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഇവരന്ന് അവിടെ ഇരുന്നിട്ടും എന്നോട് ഇങ്ങനെ ഇരുത്തി. അപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടുകാരെന്നോട് ചെയ്ത കാര്യം വന്ന് പറഞ്ഞ് എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട, അതിൻ്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ ടോപ്പിക് വിട്ട അത് ആയപ്പോഴേ ഇവർ ഒരുമാതിരിയായി, ഇവർക്ക് അത് കിട്ടിയില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ഇത് കഴിഞ്ഞ് കുറേയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക് വന്നു. ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ അഫയേഴ്സ് ഒക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി. അപ്പം ഇതെത്തിയ സമയത്ത് അപ്പം ഞാനെന്താ എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്സിൽ ഈ ഒരു ചീറ്റിംഗ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു, ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്, മാത്രമല്ല എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും നിൽക്കത്തില്ല. ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചീറ്റ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്ണറിനെ അറിയിക്കുകയും ചെയ്യും, എൻ്റെ ഫ്രണ്ടിനോട് ഞാനത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യും. അപ്പം ഇവർ പറഞ്ഞു, എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനാ ഇവർ ഇത്ര കോൺസെൻട്രേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതവിടെ പറഞ്ഞ് തീരേണ്ട ഒരു സംഭവമായിരുന്നു. ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോയ്ക്ക് ആപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങളിൽ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി. സോ എന്നിട്ട് ഇവരെന്നോട്, ഞാൻ അവരോട് പറഞ്ഞു, ഒരു ഇൻസിഡൻറ്റും കൂടെ ഉണ്ടായി. ആ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നതിന് 1 വീക്ക് അഗോ എൻ്റെ ഒരു ഫ്രണ്ട്, വളരെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ളൊരു ചെറുക്കൻ, ട്രിവാൻഡ്രത്തുള്ളതാണ്, ഒരു മൊബൈലിൻ്റെ സ്റ്റോറൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അയാൾ ബാംഗ്ലൂർ വന്നു. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കൂടെ കൂടെ വരുമ്പം ബാംഗ്ലൂർ ഞാനുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണാവുന്നതാണ്. അപ്പം അന്ന് വന്ന സമയത്ത് ഇവനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് he was planning to hook up with someone. അപ്പം ഞാൻ പറഞ്ഞു, അവൾക്കിത് അറിയുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് അവൾക്കറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി, ഇവ ഇനി കിടന്ന് ഉരുളണ്ട. ആൻഡ് ഞാനത് അവളോട് പറയുകയും ചെയ്യും, ഞാനിത് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും, and also I not be your friend anymore, ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ ഒരു പെൺകുട്ടി വന്നു. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, സി ഇങ്ങനൊരു സംഭവമായിരുന്നു, എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞ്, ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ, ഞാൻ ഇങ്ങനെ ചെയ്യുകയും ചെയ്യും, അതാരാണെങ്കിലും കുഴപ്പമില്ല എന്നും. ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു 6-7 പേര് ഇരിപ്പുണ്ടായിരുന്നു, എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി. അപ്പം അതൊരു ടോപ്പിക്, ഇവരെ ബോധർ ചെയ്യേണ്ട ഒരു ടോപ്പിക് അല്ല, പക്ഷെ എന്തിനാണ് ഇവരെല്ലാവരും ഇത്രയും ബോധേഡായെന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ല ആ ദിവസം, ആ ഒരു സമയത്ത്. എന്നിട്ട് അപ്പം ഇവരെല്ലാവരും എൻ്റെ നേരെ തിരിഞ്ഞു. അതിൽ മെയിനായിട്ട് 4 പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഉണ്ടായി. ഇതുപോലൊരു വാഴ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അവരവിടെ എന്തിനാ ഇരിക്കുന്നതെന്ന് അവർക്ക് പോലും വലിയ പിടിയൊന്നും ഇല്ല. അവർ ഈ ഒരു ടോപ്പിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അവിടെ. സോ യാ, ഇവൻ എന്നോട് പറഞ്ഞത്, തനിക്കെങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോരെ, താൻ എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, എൻ്റെ കൺമുമ്പിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു. അല്ല, അത് തനിക്കറിയാൻ പറ്റത്തില്ല, ഒരാൾ ഒരു മാരേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള റീസൺസ് കാണും, അല്ലെങ്കിൽ ചിലപ്പം രണ്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത്, അപ്പം തനിക്ക് കിടക്കണ്ടെങ്കിൽ താൻ കിടക്കാതിരുന്നാൽ പോരെ, എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
എന്നിട്ട് ഞാനിവിടെ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഞാൻ ഇങ്ങനെ കേട്ടിട്ട് ആ ആ ഓക്കെ ഓക്കെ, ഞാൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ സമയം എടുക്കുമായിരുന്നു. കാരണം അത് again I am saying it's not a relevant topic. അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു അത്.
പാനലിലുള്ള 4 ജഡ്ജിനാണ് ഈ ഒരു കുട്ടി പറഞ്ഞതിനോട് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഭയങ്കര വിഷമമായിട്ടുണ്ടാവും ആ നാലാൾക്കാർക്ക്. അവർ വിചാരിക്കുന്ന ആ ഒരു എ ടൈപ്പിലുള്ളതൊന്നും ഈ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അങ്ങനത്തെ ഒരു കാര്യം വരുന്നില്ല. അവർ ഭയങ്കര വിഷമത്തിലായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ ഈ ഒരു കുട്ടീനെ ആ ഒരു ചാനലിലെ നമ്മുടെ ആ ഒരു ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യാത്തതിന്റെ മെയിൻ റീസൺ. ഇവർക്ക് പറ്റുന്ന ആൾക്കാരെ ഇവർ പ്രത്യേകം തന്നെ സെലക്ട് ചെയ്യും. കണ്ടന്റ് കറക്റ്റായിട്ട് പുറത്തേക്ക് പോകണം, നമ്മുടെ ഷോ റേറ്റിംഗ് പക്കായിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരെ ഇവർ നമ്മളതിലേക്ക് കയറ്റിവിടും. പിന്നെ അവർക്ക് പറ്റുന്ന രീതിക്ക് അവരവിടെ അങ്ങോട്ട് കിടന്ന് തൂത്ത് വിളയാടും.
ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് ഔട്ടായി പോയി. അപ്പം എൻ്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു 2 മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്നെനിക്കറിയില്ല. പക്ഷെ ആ കുട്ടി ഇപ്പം ഈ ഷോയിനകത്തുണ്ട്. ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട്. സോ എന്ത് റീസണും ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ, എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട്. അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ. എനിക്കത് ഞാനതിന് ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിയേനെ. I am not okay with that. So yeah, ആ പേര് ഞാനിവിടെ പറയുന്നില്ല, ആ കുട്ടി ആരാണെന്ന്. മേ ബി അങ്ങനെ അല്ലായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയത്. കുറച്ച് ക്യൂട്ട്നെസ് കൂടുതലായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ചിരിച്ചും കളിച്ചും ഒക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം അയാൾക്കത് കിട്ടിയത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. So yeah, let it be. ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ അവരോട് പറഞ്ഞു, എനിവേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് നേരത്തെ അറിയണം, because എനിക്ക് വേറൊരു ഓഫർ വന്ന് ഇരിപ്പുണ്ട്, എനിക്ക് അതിൻ്റെ കാര്യത്തിലൊരു ഡിസിഷൻ എടുക്കണം. പക്ഷേ ബിഗ് ബോസിലാണ് എൻ്റെ താല്പര്യം, ബിഗ് ബോസിൽ പോകാനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സോ നേരത്തെ പറയാം, ആ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ 1 വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു, even if it's yes or no ചേട്ടാ എന്നോട് നേരത്തെ പറയണേ എന്ന് പറഞ്ഞു. അപ്പം നോ റെസ്പോൺസ്. അതിനുശേഷം ഇന്നേ വരെ ഒരു റെസ്പോൺസും. എനിക്ക് തുരുതുരാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്, വെറുതെ കിടന്ന് രാത്രി പാതിരാത്രിയും ഇല്ലാതെ കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. എന്നെ തിരിഞ്ഞ് പിന്നെ അതുവഴി നോക്കിയിട്ടേ ഇല്ല. ഇവർക്കിത്
ഇയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ട് ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞിട്ട് അതിലേക്ക് കയറി പറ്റിയിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ ജാസ്മിൻ തന്നെ ആയിരിക്കും എന്നുള്ളത് 100% ഉറപ്പാട്ടാ. ഇനി അയാൾ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അയാൾക്ക് പറ്റുന്ന രീതിക്കുള്ള ആൾക്കാർ അവിടെ സെലക്ട് ആയി. തനിക്കതിലൊന്നും ഓക്കെ അല്ല എന്ന് മനസ്സിലായപ്പോൾ അവർ തന്നെ നൈസായിട്ട് അതൊന്ന് ഒഴിവാക്കി. കുറേ കരഞ്ഞ് മൂക്കളൊലിപ്പിക്കുക, പിന്നെ അതുപോലെ ആ വഞ്ചിയിലും ഈ വഞ്ചിയിലും കുറേ കാലിട്ടിരിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ ആ ഒരു ക്യാരക്ടറിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും അതിൽ കയറാൻ പറ്റും. കാരണം പുറത്തേക്ക് വരുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചാനലിൻ്റെ റേറ്റിംഗ് കൂടി കിട്ടും, ഷോയുടെ റേറ്റിങ്ങും കൂടി കിട്ടും.
ഞാനും മാരാരെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിലും കയറിയിട്ട് കുറേ ആൾക്കാർ എന്നെയും പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും മെയിൻ്റ് ആക്കുന്നില്ല. ഞാൻ വേറെ ഒന്നുമല്ല ചിന്തിക്കുന്നത്, നമ്മളെപ്പോലത്തവർക്കും ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു പറയുന്ന ഡിമാൻഡ് ഒന്നുമില്ലാണ്ട് നമുക്ക് എങ്ങനെ പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് എവിടം വരെ എത്തും എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. എന്നെ പൊങ്കാലിടുന്നവർ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ, ഞാൻ അതൊന്നും മെയിൻ ചെയ്യില്ല.